കണ്ണട വച്ച തലമുറ ഇല്ലാതിരിക്കാൻ കുട്ടികൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട പച്ചക്കറി? പീച്ചിങ്ങ, കക്കിരി, വെണ്ടക്ക, കേരറ്റ്. പീച്ചിങ്ങ. ഏത് വിറ്റാമിൻ കിട്ടാനാണ് വെയിൽ കൊള്ളേണ്ടത്? Vitamin E, vitamin A, vitamin D, vitamin C. Vitamin D. ശ്വാസനാളിയിലുള്ള അണുബാധ തടയാൻ കഴിയുന്ന വസ്തു? ഇഞ്ചി, ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി. ഇഞ്ചി. അമിതമായി പപ്പായ കഴിച്ചാലുണ്ടാകുന്ന രോഗം? തലവേദന, വയറുവേദന, കാലുവേദന, നെഞ്ചുവേദന. വയറുവേദന. രോഗപ്രതിരോധത്തിന് ആവശ്യമായ vitamin? Vitamin B, vitamin C, vitamin E, vitamin A B. Vitamin C. ശരീരത്തിലെ കൊഴുപ്പ് അകറ്റാൻ കഴിയുന്ന ഫ്ലവർ? ചെമ്പരത്തി, സൂര്യകാന്തി, കോളിഫ്ലവർ, റോസ് പൂവ്. കോളിഫ്ലവർ. മാനസിക സമ്മർദ്ദം മാറാൻ കഴിക്കേണ്ട ഫ്രൂട്ട്? വാഴപ്പഴം, പേരക്ക, സ്ട്രോബെറി, തണ്ണിമത്തൻ. വാഴപ്പഴം. വായ്നാറ്റം മാറാൻ ദിവസവും കഴിക്കേണ്ട വസ്തു? കുരുമുളക്, ഏലം, കറുവപ്പട്ട, ഗ്രാമ്പു. ഏലം. ഉറക്കം കുറഞ്ഞാൽ വരാൻ സാധ്യതയുള്ള രോഗം? ക്യാൻസർ, പനി, ജലദോഷം, ബി പി. ക്യാൻസർ.